ഇപ്പം നമ്മൾ ഡെയിലി ഇപ്പോൾ chicken കഴിക്കുന്ന ആൾക്കാരാണ്. ചിക്കനിൽ ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ, ബ്രോസ്റ്റഡ്, അൽഫാം, മന്തി. മന്തി ഇല്ലാണ്ട് ഇപ്പോൾ പിള്ളേർ നിൽക്കില്ല, അതാണ് അവസ്ഥ. അപ്പം ഞാനൊക്കെ ചിന്തിക്കുന്നത് കോഴിക്കച്ചവടക്കാർ ഭയങ്കര ലാഭത്തിലാണെന്നാണ്.
അത് തെറ്റായൊരു കാഴ്ചപ്പാടാണ്. യഥാ സത്യത്തിൽ കോഴി കർഷകരുമായിട്ട് യാതൊരു ബന്ധവും ഈ സാധനത്തിനില്ല. കോഴി കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. പക്ഷേ കേരളത്തിലെ കോഴി കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ഒരു രൂപക്ക് പോലും ബന്ധം അയാൾക്കില്ല. രുചി ആണോ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന കോഴി കഴിക്കാം. രുചിയല്ല ആരോഗ്യമാണ് ഞാൻ സംരക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കെ പി ഡി സിയുടെ കോഴി സ്വീകരിക്കാം. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന അറവുശാലകളെല്ലാം തന്നെ കൊച്ചു കൊച്ചു കടകളിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്നത്.
അതെ അതെ.
അതൊന്നും തന്നെ അറവുശാല ലൈസൻസോടല്ല പ്രവർത്തിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രസ്താവനയാണ് K P D C. എനിക്കിപ്പോൾ കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
ഒരു കോഴിക്കർഷകൻ ഞങ്ങളുടെ കെ പി ഡി സിയിലുള്ള ആൾക്ക് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലെ ഏതൊക്കെ സാധനം കെ പി ഡി സിയുടെ സംസ്കരണശാലകളിൽ നിന്നുകൊണ്ട് അതിനെ വൈവിധ്യവൽക്കരിക്കാൻ കഴിയുമോ അത്തരത്തിലൊരു കർഷക മുന്നേറ്റമാണ് ഞങ്ങൾ നോക്കുന്നത്. ഒരു കോഴി വളർത്തി മാത്രമല്ല, ജൈവ കോഴി, ജൈവ കൃഷി വസ്തു ഇതൊന്നും ഞങ്ങൾ പറയില്ല. അങ്ങനെ കൊടുക്കാൻ കഴിയാത്തൊരു സാധനം ഞങ്ങൾ ഒരിക്കലും കെ പി ഡി സി പറയില്ല. ജൈവ കോഴി എന്ന് പറഞ്ഞിട്ടൊരു കോഴിയില്ല.
നിലവിലിപ്പോൾ ഈ കോഴി കൃഷി എങ്ങനെയാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്?
ജി എസ് ടി വന്നതിന് ശേഷം കേരളത്തിൽ കോഴി കർഷകരുടെ കോഴി വളർത്തൽ വളരെ പരിതാപകരമാണ്. എത്രയോ സമരങ്ങളും ജാഥകളും നടത്തിക്കൊണ്ടാണ് ഞങ്ങളതിനെ നേരിട്ടത്. കോഴി ഒരു വ്യവസായമായി, ഒരു കാർഷിക വൃത്തിയായി സംസ്ഥാന ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു കോഴി കർഷകൻ ഏതെങ്കിലും ബാങ്കിൽ ചെന്നാൽ കോഴി വളർത്തുന്ന ലോണില്ല. നമ്മുടെ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നതും ജീവിക്കുന്നതും ഭക്ഷണം കഴിക്കാൻ. ഇന്ന് ഭക്ഷണം കഴിച്ച് രോഗം വാങ്ങുന്ന സാഹചര്യവും ആശുപത്രിയിൽ പോകുന്ന സാഹചര്യവുമാണുള്ളത്.
നമസ്കാരം. K P D C Kerala poultry development കൗൺസിലിൻ്റെ ചെയർമാൻ ഡോക്ടർ പി ടി ബാബു ആണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. Welcome sir.
നമസ്തേ.
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
സുഖമായി പോകുന്നു. ഞാനൊരു കോഴി കർഷകനാണ്. ആ കോഴി കർഷകൻ എന്ന നിലയിൽ എൻ്റെ തൊഴിലിൻ്റെ വിപുലമായ ഒരു കൂടിയാലോചന, എനിക്കൊരു പ്രസ്ഥാനമുണ്ട്. അത് kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിൽ എന്ന് പറയുന്ന കോഴി കർഷകരുടെ ഒരു സ്വയം സഹായ സംഘത്തിൻ്റെ സംസ്ഥാന ഫെഡറേഷൻ.
ഓക്കെ. നിലവിലിപ്പോൾ ഈ കോഴി കൃഷി എങ്ങനെയാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്?
നിലവിൽ കോഴിക്കൃഷി എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ ജി എസ് ടി വന്നതിന് ശേഷം Kerala ത്തിൽ കോഴി കർഷകരുടെ കോഴി വളർത്തൽ വളരെ പരിതാപകരമാണ്.
ഓ
നേരത്തെ നമ്മുടെ സംസ്ഥാനത്ത് സെയിൽ ടാക്സ് ഉണ്ടായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കോഴി നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് വിൽക്കുക എന്നതാണ് വളരെ കഷ്ടമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രമാണ് kerala സംസ്ഥാനത്ത് ഉൽപ്പാദിക്കുന്നത്. ഇതിന് പ്രധാന കാരണം കോഴി വളർത്തലിനാവശ്യമായ എല്ലാ വസ്തുക്കളും, ഉദാഹരണത്തിന് കോഴിത്തീറ്റ, കോഴിക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ മുട്ട, ഇതെല്ലാം തന്നെ ഒരു പരിധിവരെ തമിഴ്നാട്, ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടക അല്ലെങ്കിൽ ബോംബെ, പൂനെ ഈ സ്ഥലങ്ങളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ടാണ് ഒരു പ്രത്യേക കേന്ദ്രീകൃത സംവിധാനം എന്ന നിലയിൽ തമിഴ്നാട് ലോബികളിൽ നിന്നും സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. ഈ ഘട്ടത്തിലാണ് സംസ്ഥാനത്ത് തുച്ഛ വരുമാനത്തിന് മറ്റ് കാർഷിക വൃത്തികൾ ചെയ്യുന്ന കർഷകരെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ മലയോര മേഖലകളിൽ അല്ലെങ്കിൽ കാർഷിക വൃത്തി ചെയ്യുന്ന നെൽകൃഷി അല്ലെങ്കിൽ റബ്ബർ അല്ലെങ്കിൽ തെങ്ങ് കൃഷിയൊക്കെ ചെയ്യുന്ന കർഷകർ അവനൊരു മറ്റു രണ്ടാം വരുമാനം എന്ന നിലയിലാണ് തൻ്റെ പുരയിടത്തിൽ കോഴി വളർത്തി ഒരു വരുമാനം കൂടെ എക്സ്ട്രാ. കർഷകരെ സംബന്ധിച്ചിടത്തോളം പല വിഭിന്ന കൃഷി ചെയ്യുന്ന രീതിയിൽ തന്നെ രണ്ടാം ഒരു ഉപഭോക്തൃ വസ്തു എന്നുള്ള നിലയിൽ ഏറ്റവും വിൽപ്പന നടക്കുന്ന ഒരു സാധനം എന്ന നിലയിൽ കോഴി വളർത്തൽ തൻ്റെ കൃഷിയിടത്തിൽ അവന് ഉദ്ദേശിക്കുന്ന തരത്തിൽ നടത്തിക്കൊണ്ടുവന്നിരുന്നത്.
ഉം.
നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന വിൽപ്പന നികുതി എടുത്തതോടുകൂടി എടുത്തു കളഞ്ഞ് ജി എസ് ടി ആയി കേന്ദ്ര കേന്ദ്രീകൃത നികുതി സമ്പ്രദായം വന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് നേരത്തെ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അപ്പോഴും കോഴിക്കൃഷി മേഖലയിൽ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ള കർഷകർ ഒരു കൂട്ടായ്മ രൂപീകരിക്കപ്പെടേണ്ടത്.
അപ്പം നിലവിൽ നമ്മൾ കോഴി കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയാണല്ലോ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സഹായങ്ങളായിരിക്കും ഏഹ്, താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ കാർഷിക നയം വന്നതിന് ശേഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷം ഇരുപത് വർഷത്തിന് മുമ്പേ എൻ്റെ വിവരാവകാശ രേഖയിൽ കിട്ടിയ മറുപടിക്കനുസരിച്ച് സംസ്ഥാനത്തെ കോഴി കർഷകരെ പുനരുജ്ജീവിപ്പിക്കാനും സംസ്ഥാനത്തെ കോഴിക്കൃഷി വിപുലമാക്കാനും വേണ്ടി Kerala ത്തിൽ kerala ഗവൺമെൻറ് രൂപം നൽകി ഒരു പ്രസ്ഥാനമുണ്ട്, Kerala poultry federation, KEPCO.
Okay.
ഈ കെപ്കോ Kerala ത്തിലെ കൃഷിക്കാരെ Kerala ത്തിലെ കോഴി വളർത്തൽ വ്യാപകമാക്കാനും അതുവഴി Kerala ത്തിലെ മുട്ട ഉൽപ്പാദനം അല്ലെങ്കിൽ ഇറച്ചി ഉൽപ്പാദനം വ്യാപകമാക്കി സംസ്ഥാനത്തെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ രൂപീകരിക്കപ്പെട്ട ഒരു എൻ്റർപ്രൈസസാണ്.
പക്ഷെ എന്താ അന്നു മുതൽ ഇന്ന് വരെ വന്നത് എന്ന് ചോദിച്ചാൽ, ആ പ്രസ്ഥാനം തിരുവനന്തപുരത്തെ ജില്ലയിൽ മാത്രം ഒതുങ്ങുകയും വളരെ തുച്ഛമായ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തമായ ചില പഞ്ചായത്തുകളിൽ കോഴി കർഷകർക്ക് ആവശ്യമായ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുക, അവരിൽ നിന്നും വളർത്തി തിരിച്ചു വാങ്ങുക എന്ന ഒരു പദ്ധതിയല്ലാതെ ആ ജില്ല വിട്ടൊന്നും തന്നെ സംസ്ഥാനത്ത് വന്നില്ല. ഇതിനേറ്റ ഏറ്റവും മറ്റൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വിൽപ്പന നികുതി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാനത്തെ കോഴിക്കർഷകരെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുത്തത്.
ഓ
ഇതിനുപരിയായി ഇറക്കുമതി ചെയ്യുന്ന കോഴിക്കുണ്ടായിരുന്ന നികുതിയും പതിനെട്ട് ശതമാനമാണ് നികുതി. കോഴി ഒരു കോഴി കർഷകൻ കോഴി വളർത്തി വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വിൽപ്പന നികുതിയും കൊടുത്ത കോടിക്കണക്കിന് രൂപ നികുതി പിരിച്ച് കിട്ടിയിരുന്നൊരു സംസ്ഥാനത്ത് ജി എസ് ടി വരികയും കോഴി കർഷകരെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി രൂപീകരിക്കാൻ സർക്കാർ തയ്യാറാവാതെ നിലവിലുണ്ടായിരുന്ന ഞങ്ങളെപ്പോലെ ഉണ്ടായിരുന്ന കർഷകരുടെ പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിൽ ജി എസ് ടി വന്നതിന് ശേഷം കുടുംബശ്രീയെ കോഴി വളർത്തൽ മേഖലയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നു.
ഓക്കെ.
എന്നാൽ കുടുംബശ്രീ ഈ മേഖലയിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സർക്കാരിൻ്റെ ഞങ്ങളക്കാര്യത്തിലൊന്നും എതിരല്ല. സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകൾ വളർന്നു വരേണ്ടതും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ഞങ്ങളുടെ വീടുകളിലും സ്ത്രീകളുണ്ട്. അവരും സ്വയം പര്യാപ്തമാകാൻ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കണമെന്ന ആഗ്രഹക്കാരാണ് ഞങ്ങൾ. പക്ഷേ നിലവിലുണ്ടായിരുന്ന കർഷകരെ സംരക്ഷിക്കാനോ അവർക്കാവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ സർക്കാർ തയ്യാറാവാതെ അവരെ പാടെ മാറ്റി നിർത്തിക്കൊണ്ട് അവരൊന്നിനി കൃഷിയിൽ വേണ്ട, അല്ലെ അവരൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന രീതിയിൽ ആ മേഖലയിൽ വർഷാവർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തിക്കൊണ്ട് കുടുംബശ്രീ എന്നൊരു പ്രസ്ഥാനത്തിനെ കോഴി വളർത്തൽ മേഖലയിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങളെന്തോ സംഭവമായി കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാറ്റം ഗവൺമെൻറ് ഉണ്ടാക്കി. നേരത്തെ kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിലാണ് kerala chicken എന്ന പദ്ധതി ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട തൂങ്ങാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥാപിക്കുകയും പ്ലാന്റ് സ്ഥാപിക്കുകയും ആ പ്ലാന്റിൽ നിന്ന് സംസ്കരിച്ച കോഴി തിരുവനന്തപുരം ജില്ലയിൽ വിൽക്കുകയും ചെയ്തതാണ്. അത് അന്നത്തെ നിയമസഭാ സ്പീക്കറായിരുന്നു ആ പ്രഖ്യാപനം നടത്തിയിരുന്നത്. അപ്പം വിപുലമായ സംവിധാനത്തോടുകൂടി ഞങ്ങൾ കേരളത്തിലെ കൃഷിക്കാരെ സംരക്ഷിക്കുകയും അവർക്കാവശ്യമായ എല്ലാ മെറ്റീരിയലും കൊടുത്തുകൊണ്ട് അവരിൽ നിന്നും ആ സാധനം തിരിച്ചു വാങ്ങിച്ച് വിൽപ്പന നടത്തി സാമാന്യത്തിൽ പൊതുജനങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ ധാരാളം പണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സംരംഭത്തിനെ നിലനിർത്തിയത്.
അങ്ങനെയാണ് K P D സിയുടെ ഒരു രൂപീകരണം ഉണ്ടായത്.
ഉൽ രൂപീകരണം K P D സിയുടെ ഉത്ഭ രൂപീകരണം അവിടെയല്ല.
ഓക്കെ.
ആ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ കേരളത്തിൽ അസംഘടിതരായ കോഴി കർഷകർ ഓരോ കോഴി ഫാമുകളിലും അന്നത്തെ വിൽപ്പന നികുതി ഉദ്യോഗസ്ഥർ ആ ഫാമുകളിൽ കയറി ചെന്ന് അവിടെയുള്ള കോഴികളുടെ ലിസ്റ്റ് എടുത്ത് വിൽപ്പന നികുതി ചുമത്തി നടപടി ക്രൂരമാകുന്ന ഘട്ടമുണ്ടായി. ഇപ്പം നിലവിൽ kerala സംസ്ഥാനത്ത് കോഴി ഫാമുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന നിയമം കർശനമാണ്.
ഉം.
ആ നിയമം വെച്ചുകൊണ്ട് കേരളത്തിലെ ഒരു കോഴി കർഷകർക്കും ഫാം സ്വന്തമായി ഉണ്ടാക്കി കോഴി വളർത്താൻ കഴിയില്ല. അപ്പം അന്ന് നിലവിലുണ്ടായിരുന്നത് അനധികൃതമായി അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അംഗീകാരമോ ഒന്നുമില്ലാതെ സ്വന്തം ഒരു കർഷകൻ്റെ പറമ്പിൽ അവൻ തന്നെ ഒരു ഷെഡുണ്ടാക്കി അവൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫാക്ടറി ലൈസൻസ് എങ്ങനെയാണോ എടുക്കുന്നത് അത്തരത്തിലൊരു നിയമമായിരുന്നു ഒരു കോഴി ഫാം തുടങ്ങുന്ന ലൈസൻസിൻ്റെ നിയമവ്യവസ്ഥ നമ്മുടെ പഞ്ചായത്തുകളുണ്ടായിരുന്നു. ഇതൊക്കെ ധിക്കരിച്ചുകൊണ്ടാണ് കൊച്ചു ഷെഡുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങളെപ്പോലത്തെ കർഷകർ ഉപജീവന മാർഗം കണ്ടെത്തിയത്. ഈ ഉപജീവന മാർഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിൽപ്പന നികുതി ഉദ്യോഗസ്ഥർ പാവപ്പെട്ട കർഷകരെ ഉപദ്രവിക്കുകയും കോഴിക്കള്ളക്കടത്തായി വരുന്ന ഉന്നത വ്യാപാരികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നിരന്തരമായി രാഷ്ട്രീയ നേതാക്കളോടും ഭരണകൂടത്തോടും ഞങ്ങൾ അപേക്ഷിച്ചിട്ടും ഒരു രക്ഷയുമില്ലാതെ വന്ന് സംരക്ഷണമില്ലാതെ വന്നപ്പോൾ അതിൽ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭാഗമാണ്, ആരും ഞങ്ങളെ സഹായിച്ചു. ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ kerala പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കോഴി കർഷകരുടെ ഒരു സംഘടന ആദ്യമായി തുടങ്ങുന്നത്. ആ സംഘടന കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പത്തോളം ജില്ലകളിലും വിൽപ്പന നികുതി അതാത് ജില്ലാ കാര്യാലയങ്ങൾ സമരം നടത്തി എത്രയോ സമരങ്ങളും ജാഥകളും നടത്തിക്കൊണ്ടാണ് ഞങ്ങളതിനെ നേരിട്ടത്. കേരളത്തിലെ കോഴി കർഷകരുടെ ആദ്യത്തമായ ശക്തമായ സമരമായിരുന്നു തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നാല് ഗേറ്റുകളും തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരം. ആ സമരം അന്നത്തെ അന്തരിച്ചുപോയ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷമാണ് വിവിധമായ ചർച്ചകളിലൂടെ ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടേണ്ട സാഹചര്യം വന്നപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടി ധാരാളം കടലാസ് സംഘടനകൾ എല്ലാ വ്യവസായത്തിനും എല്ലാ കാര്യത്തിനും നമ്മുടെ സംസ്ഥാനത്തുണ്ടാവാറുണ്ട്. പക്ഷേ kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ രൂപീകൃതം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഒരു സംഘടന, തൊഴിൽ സംഘടന എന്നതിലുപരി ശാസ്ത്രീയപരമായി കോഴി വളർത്തുകയും കോഴി കർഷകരുടെ സംരക്ഷണവും ജനങ്ങൾക്ക് നല്ല ഭക്ഷണമെന്ന നിലയിൽ ശുദ്ധമായ കോഴി ഇറച്ചിയും കൊടുക്കുക. നമ്മുടെ ഗാന്ധിജി പറഞ്ഞത് തന്നെ നമ്മുടെ ഗ്രാമങ്ങൾ തൊഴിൽ സംരക്ഷണമാവണം, സാമ്പത്തികമായും തൊഴിൽപരമായും ഗ്രാമങ്ങൾ ഉയർത്തെഴുന്നേൽക്കണമെന്നാണ്. പക്ഷേ ഗ്രാ ഗാന്ധിജിയുടെ അഹിംസാ തത്വം നമുക്കുപയോഗിക്കാൻ കഴിയാതെ വന്നപ്പോൾ മാംസം വേണമല്ലോ. അപ്പോൾ അന്യസംസ്ഥാനത്തെ തൊഴിൽ നൽകുന്നതിനുപരി നമ്മുടെ സംസ്ഥാനത്ത് തൊഴിൽ വർദ്ധിക്കുകയും സാമ്പത്തികമായി നമ്മൾ ഉന്നമതിയിലെത്തുകയും ചെയ്യുക എന്ന ഗ്രാമങ്ങൾ സമ്പന്നമാകുക, ആ രീതിയാണ് ഞങ്ങൾ അവലംബിച്ചത്. അതിനാദ്യ ഘട്ടം എന്ന നിലയിൽ കെ പി ഡി സിയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഏഴ് അംഗങ്ങൾ ചേരുന്ന ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും ആ ഗ്രൂപ്പ് ജില്ലാ തലത്തിൽ ഒരു ജില്ലാ ഫെഡറേഷനാവുകയും ആ ജില്ലാ ഫെഡറേഷൻ സംസ്ഥാന ഫെഡറേഷനായി മാറുകയും ചെയ്യുന്ന ത്രിതല സംവിധാനമാണ്. അതായത് ത്രീ ടയർ സംവിധാനം നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ അല്ലെങ്കിൽ കുടുംബശ്രീയുടെ സ്റ്റെപ്പ് തന്നെയാണ് ഞങ്ങളും പരിപാലിച്ചത്. അപ്പം അങ്ങനെ ഒരു സംസ്ഥാന ഫെഡറേഷനും സംസ്ഥാനത്ത് പത്ത് ഡയറക്ടർമാർ ചേരുന്ന ഒരു ബോഡിയും ഒരു ചെയർമാനും സെക്രട്ടറി അടങ്ങുന്നതാണ് kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ഘടന.
ഇപ്പോൾ കെ പി ഡി സിയുടെ പ്രവർത്തനം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ?
ഇപ്പം കെ പി ഡി സിയുടെ പ്രവർത്തനം പോകുന്നത് എന്ന് ചോദിച്ചാൽ നിലവിലുള്ള കോഴി വിപണന രംഗം മാറി.
അതെ.
അപ്പം നിലവിലുള്ള രംഗം മാറി എന്ന് ചോദിച്ചാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലൊന്നും തന്നെ ഒരു കോഴി സംസ്കരണശാല എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു നിയമവ്യവസ്ഥ പഞ്ചായത്ത് രാജ് ആക്ടിലില്ല.
ഇല്ല. ഉം.
ഈ പഞ്ചായത്ത് രാജ് ആക്ടിലെ നിയമത്തിൻ്റെ രൂപീകരണത്തിന് തന്നെ നാന്ദി കുറിച്ചതും തുടക്കം കുറിച്ചതും Kerala ത്തിൽ എവിടെയെങ്കിലും കോഴിയിറച്ചി സംസ്കരണ പ്ലാന്റ് തുടങ്ങുന്നതിൻ്റെ ആദ്യ നിയമ പോരാട്ടം നടത്തിയത് കെ പി ഡി സിയാണ്. അതിൻ്റെ ഏറ്റവും തെളിവാണ് തിരുവനന്തപുരത്ത് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി ഞങ്ങളൊരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ ഞങ്ങളുടെ സംസ്കരണശാല തുടങ്ങിയത്. അത് ദൂരദർശൻ മറ്റു മാധ്യമങ്ങളൊക്കെ ധാരാളം കാണിച്ചതുമാണ്. നേരത്തെ ഉണ്ടായിരുന്നൊരു ഒരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടറി സിസ്റ്റം, ഞാൻ നേരത്തെ പറഞ്ഞ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒട്ടനവധി നിയമവ്യവസ്ഥകൾ സ്വീകരിച്ചുകൊണ്ടായിരുന്നു മാംസ സംസ്കരണം. അപ്പം kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിലും അത്തരത്തിൽ ഒരു സംരംഭത്തിന് മുതിരുമ്പോൾ അത് വിജയകരമല്ല എന്ന കാഴ്ചപ്പാടാണ് കൊച്ചു കൊച്ചു സംരംഭങ്ങൾ ഞങ്ങൾ തുടങ്ങാൻ കാരണമായത്. ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം, നമ്മുടെ നാട്ടിലൊക്കെ കോഴിക്കട എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ടിലും kerala ത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന അറവുശാലകളെല്ലാം തന്നെ കൊച്ചു കൊച്ചു കടകളിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്നത്.
അതെ അതെ.
അതൊന്നും തന്നെ അറവുശാല ലൈസൻസോടല്ല പ്രവർത്തിക്കുന്നത്. ആരും അറിയാത്തൊരു പ്രധാന ഘടകമാണ് അവിടെയൊക്കെ തന്നെ സംസ്ഥാനത്ത് ഒരു കോഴി സ്ലോട്ടിങ് ചെയ്ത് കൊടുക്കാനുള്ളതായ ലൈസൻസ് അല്ല അവർക്കുള്ളത്. ജീവനോട് വിൽക്കാനുള്ള ലൈസൻസാണ് നിലവിൽ ഉള്ളത്.
ഓക്കെ.
അത് ഞാൻ ധാരാളം വിവരാവകാശ രേഖകളിലൂടെ സമാഹരിച്ച വിവരങ്ങളാണ്. പുതിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മൾ ആധുനിക കാലഘട്ടത്തിൻ്റെ ഫുഡ് സേഫ്റ്റി നിയമങ്ങളൊക്കെ വെച്ചുകൊണ്ട് അറവുശാലകളെല്ലാം തന്നെ ആധുനീകരിച്ച് വരുന്ന കാലമാണ്. ഞാൻ പറഞ്ഞ തടസ്സങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കോഴികളൊന്നും തന്നെ പത്ത് ശതമാനത്തിൽ താഴെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ദിവസം ആവശ്യമായ കോഴിയുടെ പത്ത് ശതമാനം പോലും നം ഈ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നില്ല. വിവരാരേഖകളും രേഖകളും കുടുംബശ്രീ പ്രവർത്തനവും വെച്ച് നോക്കിയാൽ, നമുക്കൊരു സ്റ്റഡി നടത്തിയാൽ സംസ്ഥാനത്ത് കുടുംബശ്രീ ഡയറക്റ്റായി വിൽക്കുന്ന എത്ര കടകളുണ്ട് എന്ന് പരിശോധിച്ചാൽ എവിടെയും വളരെ തുച്ഛമായിരിക്കും. പക്ഷേ ഒരു സർക്കാർ സംവിധാനം എന്ന നിലയിൽ കുടുംബശ്രീ kerala chicken ഉണ്ട് എന്ന് പറയും. മറിച്ച് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പറ്റാവുന്ന, ഇപ്പം കെ പി ഡി സിയുടെ ഒരു ഒരു നിർദ്ദേശം വെച്ചുകൊണ്ട് തന്നെ അമിനി ചോദിച്ച എന്താ പ്രതിസന്ധി എന്ന് പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ അന്ന് കോഴി കർഷകർ നേരിട്ട ഒരു പ്രശ്നം, കോഴി ഒരു വ്യവസായമായി ഒരു കാർഷിക വൃത്തിയായി സംസ്ഥാന ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു കോഴി കർഷകൻ ഏതെങ്കിലും ബാങ്കിൽ ചെന്നാൽ കോഴി വളർത്തുന്ന ലോണില്ല. ഒരു കോഴി വളർത്തുന്ന ലോണിന് പോകണമെങ്കിൽ അയാൾക്കൊരു ഷെഡിന് ലൈസൻസ് വേണം. ആ ലൈസൻസ് കൊടുക്കുന്നതിന് പഞ്ചായത്ത് കടുത്ത നിയമവ്യവസ്ഥയാണുള്ളത്. തൊട്ടടുത്ത ആളുകളിൽ നിന്നെല്ലാം കൺസെൻറ്റ് വാങ്ങിക്കണം. ഫയർ സേഫ്റ്റീൻ്റെ ലൈസൻസ് വേണം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വേണം, ഹെൽത്ത് വേണം. ഈ ലൈസൻസ് എല്ലാം വാങ്ങിക്കൊണ്ട് ഒരു ഫാം നടത്തുക എന്നത് അപ്രായോഗികമാണ്. ഈ ഷെഡ്, ഇത്തരത്തിലൊരു ഷെഡ് നിർമ്മിക്കാൻ തന്നെ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ ഉണ്ടാക്കണം. അപ്പോൾ കർഷകൻ എപ്പോഴും സിമ്പിളായി അവൻ്റെ പുരയിടത്തിൽ കിട്ടുന്ന, അവൻ്റെ കാർഷിക ഭൂമിയിൽ നിന്ന് കിട്ടുന്ന, കൃഷിഭൂമിയിൽ നിന്ന് കിട്ടുന്ന മരങ്ങളും കവുങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഷെഡ് ഉണ്ടാക്കിയാണ് അവൻ കൃഷി ചെയ്യുന്നത്. ആ ഷെഡ് നിർമ്മാണത്തിന് ഇത്തരം ലൈസൻസ് കൊടുക്കില്ല. അപ്പം ആദ്യമേ സർക്കാർ ചെയ്യേണ്ട നടപടി, kerala ത്തിലെ ഗ്രാമങ്ങളിൽ, ഗ്രാമീണ മേഖലയിൽ കോഴിക്കർഷകൻ ഉയർത്തെഴുന്നേൽക്കണോ, അവന് സംരക്ഷണം കൊടുക്കണോ, പഞ്ചായത്ത് രാജ് ആക്ടിലെ നിയമവ്യവസ്ഥ ലഘൂകരിക്കുകയും ഒരു താൽക്കാലിക ഷെഡാണെങ്കിൽ പോലും അതിന് ലൈസൻസ് കൊടുക്കാൻ തയ്യാറാവുകയും വേണ്ടതാണ് ആദ്യം ഗവൺമെൻറ് ചെയ്യേണ്ടത്. അത് ഇന്ന് വരെ കേരളത്തിൽ നടന്നില്ല. അപ്പോൾ കോഴിക്കർഷകന് മറ്റ് വ്യക്തിഗത വായ്പയും മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു വായ്പയും എടുത്തുകൊണ്ടാണ് കോഴി വളർത്തലിലേക്ക് വരുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രകൃതിക്ഷോഭമോ എന്തെങ്കിലും നാശനഷ്ടമോ വന്നാൽ അദ്ദേഹത്തിന് ആ നഷ്ടം വ്യക്തിഗത വായ്പ എന്ന നിലയിൽ പരിഹരിക്കാൻ ഗവൺമെൻറ് കൊടുക്കില്ല.
അപ്പോൾ ഇനി എന്തെല്ലാം സഹായങ്ങളായിരിക്കും നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നത്?
ഗവൺമെൻറ്റിൽ നിന്ന് K P D C അല്ലെങ്കിൽ ഒരു കോഴി കർഷകൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഉണ്ടായിരുന്നൊരു കൃഷി എന്ന നിലയിൽ ഒരു ഉപഭോഗ സംസ്ഥാനം എന്ന രീതിയിലും നമ്മുടെ സംസ്ഥാനത്ത് ഇന്നുള്ള കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് അതിനൊരു കർഷകനൊരു കൈത്താങ്ങാണ് കോഴി വളർത്തൽ. അപ്പോൾ കോഴി കർഷകനെ സംരക്ഷിക്കുക എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അത്തരത്തിൽ കുടുംബശ്രീക്ക് കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും, പുരുഷൻ തുടങ്ങുന്നതായാലും ആര് തുടങ്ങുന്നതായാലും കോഴി കർഷക മേഖലയ്ക്ക് കോഴി വളർത്തുകാരൻ്റെ സംരക്ഷണത്തിന് ആവശ്യമായിട്ട് ഗവൺമെൻറ് ചെയ്ത് നൽകേണ്ടതാണ്. കേരളത്തിലെ ഏത് പ്രസ്ഥാനത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തി, കാതലായ മാറ്റം വരുത്തിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പ്രാദേശിക ഈ മേഖല കുടുംബശ്രീയുടെ പദ്ധതി നടപ്പിലാക്കുന്നത് കപ്കോ, അത് കഴിഞ്ഞാൽ ബ്രഹ്മഗിരി എന്ന് പറയുന്ന മറ്റൊരു ഏജൻസിയും കൂടിയാണ് സർക്കാരിന് നോഡൽ ഏജൻസിയായി പ്രഖ്യാപിച്ചത്. കുടുംബശ്രീക്ക് ആവശ്യമായ കോഴി, കോഴിക്കുഞ്ഞ്, തീറ്റ എന്നിവ നൽകുന്നത് പുറത്തെ ഏജൻസിയാണ്. ഞങ്ങൾ ചെയ്യുന്ന അതേ തുല്യമായ കാര്യം മാത്രമാണ് കുടുംബശ്രീയും ചെയ്യുന്നത്. സർക്കാർ പ്രത്യേകമായി കുഞ്ഞുണ്ടാക്കുകയോ കുഞ്ഞ് ഉൽപ്പാദിപ്പിക്കുകയോ തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി കോഴി തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി ഫാക്ടറികളോ സർക്കാർ നിലവിലില്ല. സർക്കാരിന് സംസ്ഥാനത്ത് ബ്രോയിലർ ഫാം നടത്തുന്ന ഹാച്ചറികളില്ല, ഫീഡ് ഉണ്ടാക്കാനുള്ള ഫീഡ് മില്ലില്ല. കുടുംബശ്രീ ചെയ്തുകൊണ്ടിരിക്കുന്നതും മറ്റ് ഏജൻസികളിൽ നിന്നും കോഴിക്കുഞ്ഞ് വാങ്ങി കുടുംബശ്രീയുടെ ഒരു യൂണിറ്റിന് നിൽക്കുന്ന ഒരു മീഡിയേറ്റർ മാത്രമാണ്. അതിൽ ഏറ്റവും വൈചിത്ര്യമെന്ന് പറയുന്നത്, കുടുംബശ്രീ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ആദ്യം തന്നെ പ്രഖ്യാപിച്ചപ്പോൾ അതിന് രണ്ട് നോഡൽ ഏജൻസികളായിട്ട് പ്രഖ്യാപിച്ചത് ഒന്ന് കെപ്കോ, ഒന്ന് ബ്രഹ്മഗിരി.
ആ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ആ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെപ്പോലെയുള്ള പ്രസ്ഥാനങ്ങളെ കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. അത്ര ഒരു ചർച്ച പോലും അതിൽ നടന്നില്ല,
ഇപ്പോൾ കുടുംബശ്രീ പോലുള്ള സംഘടനകൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു അംഗീകാരം K P D സിക്ക് കിട്ടുന്നില്ല, ശ്രദ്ധിക്കപ്പെടുന്നില്ല.
കിട്ടുന്നില്ല, ശ്രദ്ധിക്കപ്പെടുന്നില്ല. ശ്രദ്ധിക്കപ്പെടുന്നതെന്നുള്ളതിനപ്പുറം കാർഷിക മേഖല വളരണമെന്നുള്ളൊരു താല്പര്യം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യമായി നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അത് യഥാർത്ഥം അതാണ്. ആ ശ്രദ്ധിക്കപ്പെടുകയുണ്ടെങ്കിൽ കുടുംബശ്രീ മെച്ചപ്പെടേണ്ടേ? അങ്ങനെയാണ് ആ കാർഷിക മേഖലയിൽ ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാലോ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കുടുംബശ്രീ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുടുംബശ്രീയുടെ പ്രവർത്തനം വിലയിരുത്തുന്നില്ല, അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. കുടുംബശ്രീ നല്ല പ്രസ്ഥാനമാണ്, അത്തരം സ്ത്രീ ശാക്തീകരണം പ്രചോദനം ചെയ്യുന്നതാണ്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഈ തൊഴിൽ എത്രത്തോളം വളരുന്നുള്ളതാണ്. അപ്പം അത് മേ ആ മേഖല വളർത്തുന്നില്ല, വളരുന്നില്ല. കാർഷിക മേഖലയിൽ ഇത് കോഴിക്കൃഷി എന്ന് മാത്രമല്ല, കാർഷിക വൃത്തിയുടെ എല്ലാ മേഖലയും തകർച്ചയിലാണ്. തകർച്ച നേരിടുന്നത് അത് ശാസ്ത്രീയമായ ഒരു തയ്യാറെടുപ്പ് ഗവൺമെൻറ് നടത്തുന്നില്ല. കാർഷിക മേഖലയിലെ കൃഷിക്കാരൻ ഉൾപ്പെടുത്തിക്കൊണ്ട്, തനത് കൃഷിക്കാരൻ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപമാറ്റം വരുത്തുന്നതിന് പകരം കുറച്ച് ഉദ്യോഗസ്ഥന്മാരും അതിനൊരു സമിതിയും വെച്ചുകൊണ്ട് മാത്രമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് കേരളത്തിലെ കാർഷിക എല്ലാ മേഖലയും തകർച്ചയാണ്. കൃഷിക്കാരനില്ലാത്ത അവസ്ഥ വരുന്നു.
അതെ.
അന്യസംസ്ഥാനത്ത് നിന്ന് മറ്റു ഉപഭോഗ വസ്തുക്കളെല്ലാം തന്നെ വാങ്ങിക്കേണ്ടി വരുന്നു. ഇത് എല്ലാ ഗവൺമെൻറ്റിൻ്റെയും കാർഷിക നയത്തിൽ വരുന്ന വലിയ പരാജയമാണ്.
ഇപ്പം നമ്മൾ ഈ യുവതലമുറയെ എങ്ങനെയാണ് ഇതിലേക്ക് ആകർഷിക്കാൻ പറ്റുക? ഇപ്പം ഈ കോഴി മാംസമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബിസിനസ്സുകൾക്ക് സാധ്യതയില്ലേ?
നമ്മുടെ യുവതലമുറ ആധുനിക ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്.
അതെ.
നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു കോഴിക്കറിയല്ല ഇന്ന് കഴിക്കുന്നത്. കോഴിക്കറി തന്നെ നൂറോളം തരങ്ങളിൽ ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ചെറുപ്പക്കാരാണ് ഈ ആധുനിക ഭക്ഷണത്തിൻ്റെ ഉപഭോക്താവ്, അല്ലെങ്കിൽ അവിടെയുള്ള പ്രായമുള്ളവരല്ല. അപ്പം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ എന്തുകൊണ്ടാണ് അന്യസംസ്ഥാനത്ത് പോകുന്നു, ജോലി ചെയ്യുന്നതെന്ന്, ഇവിടുന്ന് പോകുന്ന എല്ലാ യുവാക്കളും ഒരു പരിധി വരെ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് പഠിക്കുന്നത്. വെജിറ്റബിളും മീറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത്തഞ്ച് ശതമാനമെങ്കിലും മീറ്റ് ആഗ്രഹിക്കുന്ന ആളാണ് ഉള്ളത്.
അതെ.
മീറ്റിൽ നമുക്ക് ബീഫുണ്ട്, മട്ടനുണ്ട്, അത് കഴിഞ്ഞാൽ ചിക്കനുണ്ട്. മട്ടൻ്റെ കോസ്റ്റും ബീഫിൻ്റെ കോസ്റ്റും ചിക്കൻ്റെ കോസ്റ്റും നോക്കുമ്പോൾ ഏറ്റവും ലോ ആയി നിൽക്കുന്നത് ചിക്കനായിരിക്കും, അല്ലേ?
അതെ.
ചിക്കൻ്റെ നൂറ് വെറൈറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഒരു ബീഫിൻ്റെ വെറൈറ്റി ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ മട്ടൻ്റെ വെറൈറ്റി ഉണ്ടാവുള്ളൂ ഫുഡിൽ. ഈ സംസ്ഥാനത്തെ യുവാക്കൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന വലിയൊരു അലങ്കാര പദവത്തിൽ പോയി ചെയ്യുന്ന പണി ഒന്നാണ്, ഉടുക്കുന്ന യൂണിഫോം മാത്രമേ വ്യത്യാസമുള്ളൂ, മെറ്റീരിയലെല്ലാം ഒന്നാണ്. അപ്പം നമ്മുടെ യുവാക്കൾ ഈ കാര്യം പഠിച്ച് സംസ്ഥാനത്തോ അന്യസംസ്ഥാനത്തോ അല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലോ പോയി ചെയ്യുന്ന കുക്കിംഗ് ചിക്കനുമായി ബന്ധപ്പെട്ടതാണ്. അവർക്ക് സ്വന്തം നാട്ടിൽ നിന്നുകൊണ്ട് കെ പി ഡി സിയുടെ ഔട്ട്ലെറ്റോ കെ പി ഡി സി വിഭാവനം ചെയ്ത ഫുഡ് ട്രക്കുകളുണ്ട്. ആ വെഹിക്കിളിൻ്റെ ആയിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഫ്രീസറ്, ഫ്രൈഡ് chicken ഉണ്ടാ ഫ്രൈഡ് chicken, ബിരിയാണിയാണ് ബിരിയാണി, അങ്ങനെ ഉണ്ടാക്കാനുള്ള എല്ലാ എക്യുപ്മെൻസോടും ചേർന്ന ഒരു മൂവബിൾ വെഹിക്കിൾ അതെവിടെയും കൊണ്ടുവച്ച് വിൽക്കാനുള്ള സർക്കാർ അംഗീകാരത്തോടുള്ള ഒരു സംവിധാനം കെ പി ഡി സി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ Kerala ത്തിൽ അങ്ങിങ്ങോളം കോഴി മാംസവുമായി ബന്ധപ്പെട്ട വാല്യൂ ആഡഡ് പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ഔട്ട്ലെറ്റുകൾ രൂപം നൽകിയിട്ടുണ്ട്. ഇതിനാവശ്യമായ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് ഇതിലേക്ക് തയ്യാറുള്ള യുവതി യുവാക്കളെ പഠിപ്പിച്ചു വരുന്ന ഒരു സംവിധാനവും ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ കെ പി ഡി സിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന സഹായങ്ങളപ്പോൾ എന്തൊക്കെയായിരിക്കും?
മൂന്ന് തരത്തിലാണ് കെ പി ഡി സി ഇതിന് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒന്ന്, K P D C Kerala poultry farmers producer company എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫാർമേഴ്സ് കമ്പനി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ, Kerala പൗൾട്രി ഡെവലപ്മെൻറ്റ് കൗൺസിൽ ഒരു ഒരു സൊസൈറ്റി ആക്ടിലാണ്. അതിന് സാമ്പത്തികങ്ങൾ വാങ്ങുന്നതിന് കുറേ പരിമിതികളുണ്ട്. അപ്പം ഇത് പറയുന്നതോടൊപ്പം തന്നെ കെ പി ഡി സി പോലെ ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷേ പലതും കുമിള് പോലെ പോയിട്ടുണ്ട്. ഈ പതിമൂന്ന് വർഷമായിട്ടും കെ പി ഡി സി പല പ്രതിസന്ധികളുണ്ടെങ്കിലും ഇപ്പോഴും ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. അപ്പം കെ പി ഡി സി വിഭാവനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി സഹായത്താലും വനിതകൾക്ക് ഒരു പദ്ധതി, വിധവകളായ വനിതകൾക്കൊരു പദ്ധതി, അല്ലാതെ സാധാരണ തൊഴിലാളികൾക്കായിട്ടുള്ള പദ്ധതികൾ, മൊബൈൽ വെഹിക്കിള്, ഹോട്ടൽസ്, ഈ കൗണ്ടറുകൾ, സാധാരണ സെൻട്രൽ കിച്ചൺ, ഓർഡർ ഓൺലൈൻ സംവിധാനത്തോടുള്ള കിച്ചണുകൾ ജില്ലാതലത്തിൽ. ഇതിന് വലിയൊരു ശതമാനം കെ പി ഡി സി തന്നെ അതിൽ അംഗങ്ങളായി ചേരുന്ന ഷെയർ ഹോൾഡേഴ്സിൽ നിന്നും സമാഹരിക്കുന്ന ഫണ്ട് ഈ തൊഴിലുമായി മുന്നോട്ട് വരുന്ന സംരംഭകർക്ക് ഞങ്ങൾ തന്നെ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് ലഭ്യമാക്കിക്കൊണ്ട് അവരെ മുന്നോട്ട് നയിച്ച് ഇതിൽ കിട്ടുന്ന എല്ലാ സാമ്പത്തിക ലാഭവും അതിൽ അംഗങ്ങൾക്കാണ്. K P D സിയുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, അതിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ, അതിൻ്റെ എല്ലാ ഗുണഭോക്താക്കളും അവർ തന്നെയാണ്. ഇതിലാരും തന്നെ അതിലേതെങ്കിലും മുതലാളി തൊഴിലാളി എല്ലാം സമാഹൃതമായി കിട്ടുന്ന കർഷകൻ മുതൽ ഉൽപ്പാദകൻ മുതൽ ഉൽപ്പന്നം വിതരണം വരെ കഴിഞ്ഞാൽ കൺസ്യൂമർക്ക് വരെ ഇതിൻ്റെ ഭാഗമാകുന്ന ഒരു ചട്ടക്കൂടാണ് ഞങ്ങളുണ്ട്. സാധാരണ ഒരു ഉൽപ്പന്നം വാങ്ങുന്ന ആൾക്ക് ഒരു ഗുണവുമില്ല. എന്നാൽ ഈ ഉൽപ്പന്നം വാങ്ങുന്ന ആളുകളെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും ഭാവിയിൽ ഒരു ഗുണം കിട്ടുന്ന തരത്തിലേക്കാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഞങ്ങൾ തയ്യാറാക്കിയത്.